പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയുണ്ടോ? മഴയായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ദിവസമാണ്. ഈ തെച്ചി കണ്ടില്ലേ, ഇന്ന് നിറയെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അവിടെയുള്ള ബെല്ലൈക്കണും അമർത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകട്ടോ. ഇത് നമ്മൾ ഈ ഒരു ഇതിൽ രണ്ട് പിന്നെ കമ്പ് നട്ടിട്ടാണ് ഈ വീഡിയോ ഇത് ഈ സോറി പിന്നെ തെച്ചി ഇങ്ങനെ പൂവിട്ടിട്ട് കേട്ടോ. ഇത് നല്ല നമ്മൾ രണ്ട് ചെറിയ കമ്പുകൾ കുത്തിയിട്ട് പിന്നെ നമ്മൾ ചെറിയ പിന്നെ കമ്പുകൾ പിന്നെ അതിലിങ്ങനെ ധാരാളം ഒടിച്ച് കുത്തി അങ്ങനെ അത് പിന്നെ വേര് പിടിച്ച് ഇപ്പം അതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൂക്കളാണിത് വരിക കേട്ടോ. കണ്ടില്ലേ, നിറയെ കൊല കുത്തി പൂക്കളിത് നിറയെ പൂക്കളുണ്ട്. ഇനി വിരിയാനുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളതൊക്കെ ഇത് വിരിയാൻ ആയിട്ടുള്ളതാണ്. പിന്നെ ഈ ഭാഗത്തും ഫുള്ള് പൂക്കളും ഇതിൻ്റെ ഒരു പൂക്കൊല പിന്നെ കണ്ടില്ലേ, നല്ല കൊലകളായിട്ടാണ് കേട്ടോ അത്. ഇതിൻ്റെ മഞ്ഞ് നമ്മളെത്തുന്നുണ്ട് കേട്ടോ. നല്ല കൊല കൊലായിട്ടുള്ള പൂക്കളാണിത്. ഇനി ഈ ഭാഗത്തൊക്കെ ഇനി വിരിയാൻ കിടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വിരിയും. ഇതൊക്കെ ഒരു മൂന്ന് ദിവസം ശരിക്കും പറഞ്ഞാൽ ഒരു ആഴ്ച കൊണ്ട് ഇത് വെറും ഒരു ഇല കാണാത്ത അത്ര പിന്നെ തെച്ചികളുണ്ടായിട്ടുള്ളൊരു ഒരു ചെടിച്ചട്ടിയാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗം കണ്ടോ, നിറയെ പൂക്കളാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് വേറെ പിന്നെ ഉള്ള ഇതാണ് കേട്ടോ. ഇത് ഫുള്ളും പിന്നെ ഇപ്പോൾ മൊട്ടുകളായി വന്നിട്ടുണ്ട്. നോക്ക്, ഇവ നിറച്ച് മൊട്ടുകളാണ് കേട്ടോ. വിരിയാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് മഞ്ഞയാണ് കേട്ടോ. ഈ പിന്നെ ഇത് ഇതും ഇതുപോലെ തന്നെ ഒരു പിന്നെ ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഈ ഭാഗം ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ തിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഭംഗി കാണുള്ളൂ. ആ ചട്ടി പിന്നെ നിറയെ പൂ പൂക്കളാഞ്ഞിപ്പോൾ ഒരു പിന്നെ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ അതും ഫുള്ളാവും കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ളത് റോസ് കളറാണ് കേട്ടോ. റോസ് കളറ് ഇത് പിന്നെ കണ്ടില്ലേ, ഇതും ഒരു ചട്ടിയിലാണ് കേട്ടോ. റോസ് കളറ് നമ്മളതിൻ്റെ അടിയൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല, ഒന്ന് ക്ലീനാക്കി വളം ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. റോസ് കളറാണിത്. പിന്നെ നല്ല റോസ് കളറ് ഇതിന്മേലും നിറയെ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിറയെ മൊട്ടുകളും വിരിഞ്ഞതും പിന്നെ വിരിഞ്ഞ് തീർന്നതും ആയിട്ട് ഇതിന്മേൽ നിറയെ മൊട്ടുകളാണ്. കണ്ടില്ലേ.
ഇത് റോസ് കളറ്, നല്ലൊരു പിന്നെ അട്രാക്ഷനുള്ളൊരു കളറാണ് കേട്ടോ. തെച്ചി ഇങ്ങനത്തെ കളറങ്ങനെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും അങ്ങനെ കാണലില്ല. നല്ല പിന്നെ തെച്ചി ഇത് ഇതും നമ്മൾ ചെറിയ കമ്പുകൾ നട്ടിട്ട് പിന്നെ ചെയ്താണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ചെടികളാണ്. ഒരു എട്ട് ഒമ്പത് വർഷമായി ഇതിങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ളത് ഇത് ഇത് പൂവിട്ടിട്ടില്ല കേട്ടോ. ഇതിമേ ഒരു കാവി കളറ്, അല്ല കാവിയല്ല, ഇത് ഒരു കടും ചുവപ്പ് കളറാണ് കേട്ടോ. ഇത് ഇങ്ങനെ വിരിഞ്ഞ് വരണുള്ളൂ ഇതിൻ്റെ. പിന്നെ ഇതാണ് കാവി കളർ കേട്ടോ. ഇത് കാവി കളറാണിത് പിന്നെ ഇതിമുള്ളത്. ഇത് നല്ല പിന്നെ നമ്മളൊരു കാവി കടും കാവി കളറാണ് കേട്ടോ അത്. പിന്നെ ഇത് റോസ് കളർ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു തൈ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിങ്ങനെ വിരിയാനായിട്ടുണ്ട്. ഈ ഐറ്റംസ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വിരിയുന്നൊരു സമയമാണ് കേട്ടോ. പിന്നെ നമ്മളെ അടുത്തുള്ളത് ഇത് കണ്ടില്ലേ, നമ്മളെ മദർ പ്ലാ പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇതിന്മേൽ നിറയെ പൂക്കൾ. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ പിന്നത് ഞാൻ കാണിച്ച് തന്നതാണ് കേട്ടോ. ഇത് ഇതിന്മേൽ ഇതിൻ്റെ പിന്നെ എല്ലാ സൈഡിലും ഇതിന് പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാ സൈഡിലും പൂക്കളുണ്ട്. പിന്നെ ചുറ്റുഭാഗം പൂക്കൾ, നിറയെ പൂക്കൾ ആണ് ഇതിന്മേൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ മഴൻ്റെ ആധിക്യം കൊണ്ട് ഇപ്പോൾ കുറച്ച് പിന്നെ കണ്ടില്ലേ പൂ ചാടൽ തുടങ്ങിയിട്ടുണ്ട്. മുകളിലും താഴെയൊക്കെ ഒരേ മാതിരി പൂക്കളാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല മൊട്ടുകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിന് മൊട്ടുകളുണ്ട്, വിരിഞ്ഞതുണ്ട്, വിരിയാനായതുണ്ട്. ഇതും തന്നെ നല്ല കളറ്, പിന്നെ ഒരു മഞ്ഞ കളറാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും നമ്മളെടുത്തുണ്ട്. ഇത് ഇത് ഒരുപാട് സെയിലായി പോണൊരു ചെടിയാണ് കേട്ടോ ഈ മഞ്ഞ. നൂറുകണക്കിന് തൈകൾ നമുക്ക് സെയിലായി പോകുന്നുണ്ട്. പിന്നെ ഈ തെച്ചി പറഞ്ഞത് റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറ് ഇത് നമ്മളങ്ങനെ കാണിക്കാത്തത് ഇത് നിലത്താണ് നട്ടിട്ടുള്ളത്. ഇത് കുറച്ച് പിന്നെ അതിൻ്റെ ഉള്ളിലാണ്. ഈ ഒരു ചെടീൻ്റെ ഒക്കെ ഒരു തണലുകൊണ്ട് അതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് കാണിക്കാൻ പറ്റാത്തത്. ഇത് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ കാണാൻ കാണാൻ പിന്നെ പറ്റില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടിലാണ് ആ ചെടി നിൽക്കുന്നത്. ഇത് നമ്മൾ കാവി കളർ ചെടീൻ്റെ ഒരു തൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ അതിന്മേൽ പിന്നെ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇത് വിരിഞ്ഞിട്ടില്ല. പിന്നെ ഇത് കടും റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇതും പൂവ് ആയിട്ടില്ല. പൂവ് ഇങ്ങനെ ആവാൻ പൂ വരണുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചട്ടി കണ്ടില്ലേ, ഇതും ചട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളടുത്ത് തെച്ചുള്ളത് ഈ ഭാഗത്ത് കുറച്ച് ദൂരം നടക്കണം കേട്ടോ.
കണ്ടില്ലേ, ഈ തെച്ചി ഇത് ഈ ഒരു വഴുതനങ്ങന്റെ അടിയിലായിട്ട് ഇപ്പോൾ പൂവ് കുറവാണ് കേട്ടോ. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് പിന്നെ അത് പൂവ് കുറവ് പറഞ്ഞാൽ അതിൻ്റെ കുറേ കട്ടിങ്സ് നമ്മൾ ഇവിടുന്നൊക്കെ എടുത്തിട്ടോ. അതുകൊണ്ടാണ് ആ പൂവ് വരുന്ന അത് കണ്ടില്ലേ, കട്ടിങ്സ് തേപ്പ് തേപ്പ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന്മേൽ പൂവില്ലാത്തത്. നമ്മളത് കുറച്ച് തൈ ഒരാൾ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, ഒരു നൂറ് തൈ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ മറ്റേ ഇതിന്മേൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്തു. അതുകൊണ്ടാണ് അതിന്മേൽ അങ്ങനെ പൂവില്ലാത്തത് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. അത് ഇതൊരു പിങ്ക് കളറുള്ള തെച്ചിയാണ്. നമ്മളടുത്ത് ഒരുപാട് തെച്ചികൾ, പല കളർ തെച്ചികളുണ്ട്. അതിൻ്റെ ഒക്കെ തൈകളും ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതൊരു ഈ ഒരു തെച്ചി നമ്മൾ പൂജക്കൊക്കെ എടുക്കുന്ന തെച്ചിൻ്റെ ആ കളറല്ല, ഒരു കടും കളറാണ് കേട്ടോ. നല്ല ഇത് നല്ല കൊലകുത്തി പൂക്കൾ പൂക്കളുണ്ടാകുന്ന ഒരു തെച്ചിയാണ്. ഇതിലൊക്കെ ഇനി ഈ തേപ്പ് വരുന്ന ഇതിലൊക്കെ പിന്നെ ഇതിന് പൂക്കളുണ്ടാവും കേട്ടോ. നമ്മളടുത്ത് ഒരു പന്ത്രണ്ട് വീതം തെച്ചികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിനി നീട്ടിക്കൊണ്ടുപോകണില്ല, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.